അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയുടെ പറഞ്ഞു പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ജോലിയിലേക്ക് നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പൊ നമുക്ക് നാളെ നടക്കുന്ന ഇന്റർവ്യൂ ഖത്തറിലേക്കാണ്. ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഖത്തറിലേക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അഞ്ചോ പത്തോ പേരെയല്ല ആവശ്യം, അമ്പതോളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് സെയിൽസ്മാൻ ആയിട്ട് ആവശ്യമുള്ളത്. എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ വരട്ടെ. ജോലിയുടെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് കേട്ടതിന് ശേഷം മാത്രം എനിക്ക് വാട്സ്ആപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ അമ്പത് പേരെയാണ് സെയിൽസ്മാൻ ആയിട്ട് ആവശ്യമുള്ളത്. ആയിരത്തി മുന്നൂറ് ഖത്തർ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ആയിരത്തി മുന്നൂറ് ഖത്തർ റിയാൽ എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര ഇന്ത്യൻ മണി എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു സാലറിക്ക് പുറമെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആരും ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. ആ ഈ ഒരു വേക്കൻസിയിലേക്ക് ഗ്രോസറി, ഡയറി, ഫ്രോസൺ വെജിറ്റബിൾ സെക്ഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള സെക്ഷനുകളിൽ എക്സ്പീരിയൻസ് ഉള്ള, അത് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നാളത്തെ ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു വട്ടം ഞാൻ കൂടെ പറയാം, ഗ്രോസറി, ഡയറി, ഫ്രോസൺ, അതേപോലെ തന്നെ വെജിറ്റബിൾസ്, ഈ ഒരു സെക്ഷനുകളിലേക്കാണ് സെയിൽസ്മാൻമാരെ ആവശ്യമുള്ളത്. അമ്പത് പേരെയും ഈ ഇത് ഈ സെക്ഷനിലേക്ക്, ഈ നാല് സെക്ഷനുകളിലേക്കാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾ ഏത് കമ്പനിയിൽ ജോലി ചെയ്തു, ഏത് വർഷം മുതൽ ഏത് വർഷം വരെ ജോലി ചെയ്തു, ഈ സെക്ഷനുകളിൽ ജോലി ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നിങ്ങളുടെ സി വിയിൽ കാണിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് നാളത്തെ ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നത്. ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നാളെ നടക്കാൻ പോകുന്നത്. അതായത് കോഴിക്കോട് വെച്ചിട്ട് ഇരുപത്തിനാലാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ജോലിയെക്കുറിച്ചും മറ്റു ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് നിങ്ങളെ ഡയറക്റ്റ് അറിയിക്കുന്നതാണ്. എന്ത് സംശയമുണ്ടെങ്കിലും, ജോലിയെക്കുറിച്ചാണെങ്കിലും കമ്പനിയെക്കുറിച്ചാണെങ്കിലും എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലയന്റ് ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്.